എനിക്ക് ആ സിനിമ കണ്ടിറങ്ങുമ്പം ലാസ്റ്റ് സീൻ കഴിയുമ്പം കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടാണ് ഇറങ്ങിയത്. ആ ഒരു എങ്ങനെയാണ് അത് ഫീൽ ചെയ്തത്? അമ്മ മോൾ ബന്ധം കാണുന്നില്ല നമ്മൾ അമ്മയെ, ജീവിതത്തിലുണ്ടായിരുന്ന അമ്മ, ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഏത് മക്കൾക്കും ഉണ്ടാവുന്ന ഒരു ഫീലാണ്, അതെങ്ങനെയായിരുന്നു അത്?
അതെ. അതാണ് ഞാൻ നേരത്തെ സാൻജോ പറഞ്ഞപ്പോൾ thank you for asking that question again. എനിക്ക് സിനിമയുടെ കഥ അറിയാം, ഞാൻ അഭിനയിച്ച സിനിമയാണ്. എന്നിരുന്നിട്ടും ഞാൻ ഇത് കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ പലപ്പോഴും പ്ലേസ് ചെയ്തു. ഇപ്പം ഞാൻ അമ്മയുടെ അടുത്ത് അടി ഉണ്ടാക്കിയിട്ടുള്ള അവസരങ്ങളും മിണ്ടാണ്ടിരുന്നിട്ടുള്ള സമയങ്ങളും ഒക്കെ ഉണ്ട്. പുള്ളി ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, 22 വർഷമായിട്ട് എന്ന് തുടങ്ങുന്ന ആ ഡയലോഗിൽ എൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞായിരുന്നു. കാരണം ഒരു പോയിന്റിൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹമൊക്കെ ആലോചിച്ചു. അപ്പം എൻ്റെ അമ്മയെ പറ്റി ഞാൻ അവിടെയാണ് കണക്ഷൻ വരുന്നത്. സാൻജുയുടെ ആ സംഭവം വർക്കായി എന്ന് ഞാൻ പറഞ്ഞ അതാണ് ഞാൻ ആഡ് ചെയ്യാൻ വന്നത് നേരത്തെ. ഇത് വർക്കായി, കാരണം എനിക്ക് എൻ്റെ അമ്മയെ കിട്ടി അവിടെ. എന്ന് വെച്ചാൽ ഒന്ന് ഒരു ലോങ് ഫോൺ കോൾ ഇന്നുണ്ടാവും, ഉറപ്പായിട്ടും അമ്മയുടെ അടുത്തുണ്ടാവും. ആ ഒരു ഫീലിംഗ് ആണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. കഴിഞ്ഞു.
നല്ലതാണ്. അമ്മമാർക്ക് മക്കൾക്കും നന്നായിട്ട് കണക്റ്റ് ആവുന്നൊരു ഒരു ഇതുണ്ട്. അത് എനിക്ക് കുറച്ചും കൂടി ഇവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ എനിക്കത് കിട്ടുന്നുണ്ട്. ഗേൾസ് പെർസ്പെക്റ്റീവ് ഭയങ്കര അടിപൊളിയായിട്ട്.
മസ്റ്റായിട്ടും ഫാമിലി കാണേണ്ട ഒരു സിനിമയാണ്.
അതെ അതെ അതെ.
എല്ലാ.